മോദി ഞങ്ങൾക്ക് ഭായിജാൻ. ഈ സർക്കാരിന്റെ കാലത്ത് മുസ്ലിങ്ങൾ എവിടെയും മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. ഇതൊരു പറ്റം മുസ്ലിം വനിതകളുടെ വാക്കുകളാണ്. നരേന്ദ്രമോദി ഞങ്ങൾക്ക് സഹോദരനെ പോലെ, അത്രയ്ക്ക് വിശ്വാസവും സ്നേഹവുമാണ് നരേന്ദ്രമോദിയോട് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു കൂട്ടം മുസ്ലിം യുവതികൾ. ഓൾഡ് ഡൽഹി ജുമാ മസ്ജിദ് മഹിളാ പാർക്കിൽ മൻ കി ബാത് പരിപാടി കേൾക്കാനായി ഒത്തുകൂടിയ മുസ്ലിം വനിതകളാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ സർക്കാർ ചെയ്തതുപോലെ വേറൊരു സർക്കാരും ചെയ്തിട്ടില്ല. അദ്ദേഹത്തോളം കരുതൽ വേറെ ആരും നടത്തിയിട്ടുമില്ല. അദ്ദേഹം ഞങ്ങളുടെ സഹോദരനാണ്. മോദിയെ ശക്തമായി തന്നെ പിന്തുണയ്ക്കുന്നു എന്നും ഷബാന റഹ്മാൻ പറഞ്ഞു. മൻ കി ബാതിന്റെ സ്ഥിരം പ്രേക്ഷകയായ നവാബ് ഖുറേഷിയും നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് സ്ത്രീകൾ കൈവരിച്ച മുന്നേറ്റത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കി. രാജ്യം ഇന്നും അതിവേഗം വികസനത്തിന്റെ പാതയിൽ മുന്നേറുകയാണ്. മുത്തലാഖ് നിരോധനം മുതൽ സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ വരെ മുസ്ലിം വനിതകളായ അവരെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. മോദി മുസ്ലിം വിരുദ്ധനാണെന്ന് പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ, ഈ മുസ്ലിം വനിതകൾ മോദിയെക്കുറിച്ച് പറയാനുള്ളത് കേൾക്കുക. എക്കാലത്തും ലോകം മുഴുവൻ നരേന്ദ്രമോദിക്ക് ആരാധകരുണ്ട്. Seed news, Kozhikode.